ഹായ് ഹലോ, JanakiyudeyumAbhiyudeyumVeedu എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും MetroStar ഇലേക്ക് സ്വാഗതം. അങ്ങനെ ഒടുവിൽ ജാനകി തൻ്റെ അമ്മയെ കണ്ടുപിടിച്ചു. അങ്ങനെ അമ്മയോട് യാത്ര പറഞ്ഞ് തിരികെ ജാനകി വീട്ടിലോട്ട് വന്നിരിക്കുവാണ്. എല്ലാം കഴിഞ്ഞ് പൊന്നൂനെയും കൊണ്ട് തിരികെ പോയി അമ്മയുടെ മനസ്സ് മാറ്റി ഓർമ്മ തിരിച്ചു കിട്ടി. അമ്മയും കൊണ്ട് അളകാപുരിയിലോട്ട് വരാനായിട്ടാണ് ജാനകിയുടെ തീരുമാനം. ഇതുവരെയാണ് കഥ എത്തി നിൽക്കുന്നത്. പക്ഷേ ഇനി അറിയേണ്ട സംഭവം എന്ന് പറയുമ്പോൾ ഇതുവരെയും തമ്പിക്കോ അപർണയ്ക്കോ ഒരു സൂചന പോലും കിട്ടിയിട്ടില്ല. രാധാമണിയെക്കുറിച്ചുള്ള ഒരു വിവരവും കിട്ടിയിട്ടില്ല. ഒരു പക്ഷേ അവർ സത്യങ്ങളെ തിരിച്ചറിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ എങ്ങനെയായിരിക്കും കഥ മുന്നോട്ട് പോകാൻ വേണ്ടിയിട്ട് പോകുന്നത്? ഇതുവരെയും ജാനകിയെ താഴ്ത്തി കെട്ടി ജാനകിയെ കുറ്റം പറഞ്ഞ് നിന്നെ ഞാൻ ഏട്ടത്തിയെന്നേ വിളിക്കത്തില്ല എന്ന് പറഞ്ഞ് നടക്കുന്ന അപർണ പിന്നെ ഇനി എന്ത് ചെയ്യും? സ്വന്തം ചേച്ചിയല്ലേ. അതിനുശേഷമുള്ള തമ്പിയോടുള്ള അപർണയുടെ പ്രതികരണമാണ് ഇനി നമുക്ക് എന്തായാലും പ്രേക്ഷകര് ഞാൻ എന്തായാലും കാത്തിരിക്കുന്നത് അതിനു വേണ്ടിയിട്ടാണ്. ജാ ജാനകി തൻ്റെ അമ്മയെ മുന്നിൽ കൊണ്ട് നിർത്തി സത്യങ്ങൾ പറയുമ്പോഴുള്ള അപർണയുടെ ആ ഒരു എക്സ്പ്രഷനും അപർണയുടെ ആ ഒരു ആ സമയത്തുള്ള അപർണയുടെ ആ ഒരു പെരുമാറ്റം ഉണ്ടല്ലോ, അത് കാണാൻ വേണ്ടിയിട്ടാണ് ഞാൻ സത്യം പറഞ്ഞാൽ കാത്തിരിക്കുന്നത്. ഇനി എന്തായാലും ഇനി ഇന്ന് എന്തൊക്കെ സംഭവിച്ചു എന്നുള്ള കഥ നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളിടുന്ന പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ജാനകി തിരികെ അഭിക്കൊപ്പം കാറിൽ പോകുമ്പോഴും തൻ്റെ അമ്മയെ അവിടെ നിർത്തിയിട്ട് വന്ന സങ്കടം ജാനകി പറയുന്നുണ്ട്. അമ്മയോടൊപ്പം കുറച്ചു ദിവസം കൂടി കഴിയണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട്. വർഷങ്ങൾക്ക് ശേഷമല്ലേ ഞാൻ അമ്മയെ തിരി തിരി തിരിച്ചറിഞ്ഞത്, അമ്മയെ കണ്ടത്. എനിക്കിനിയും അഭിയേട്ട അമ്മയെ കാണണമെന്നൊക്കെ എനിക്ക് ആഗ്രഹമുണ്ട് എന്നൊക്കെ പറയുമ്പോഴും അഭി ജാനകിയെ സമാധാനിപ്പിച്ചു. ഇപ്പോൾ ജാനകി അമ്മയ്ക്കൊപ്പം നിൽക്കുന്നതിനേക്കാൾ കൂടുതൽ അമ്മയ്ക്ക് കുറച്ചുകൂടി ഓർമ്മ തിരിച്ചു കിട്ടാനായിട്ട് സഹായിക്കുന്നത് മേരിയമ്മയുടെ ഒരു പ്രസൻസ് തന്നെയായിരിക്കും. മേരിയമ്മ ജാ അമ്മയ്ക്കൊപ്പം ഉണ്ടെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും അമ്മയുടെ ഓർമ്മ തിരിച്ചു കിട്ടാനായിട്ടുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് ജാ നമുക്കെന്തായാലും വീട്ടിലോട്ട് പോകാം, പിന്നെ പൊന്നൂനോട് സംസാരിക്കാം. അത് കഴിഞ്ഞ് ഇനി നമ്മൾ അമ്മ അമ്മയുടെ അടുത്തേക്ക് ചെല്ലുമ്പോൾ ആരും അമ്മയെ ഉപദ്രവിക്കാൻ പാടില്ല, ആ ഒരു കാര്യങ്ങളെല്ലാം നമ്മൾ ചിന്തിച്ചെടുക്കണം. പിന്നെ അളകാപുരിയിലോട്ട് അമ്മയെ കൊണ്ടുവരാനായിട്ടുള്ള ശ്രമങ്ങൾ നമ്മൾ നോക്കണം. അതിനു വേണ്ടിയിട്ട് എല്ലാ കാര്യങ്ങളും തീരുമാനിച്ച് എല്ലാം ചെയ്തു വെച്ചതിന് ശേഷം മാത്രം നമുക്കിനി അങ്ങോട്ടേക്ക് പോകാം എന്ന് ജാനകിയോട് അഭി പറഞ്ഞു. പോകുന്ന വഴിക്കും അമ്മ അനുഭവിച്ച കഷ്ടതകളെ കുറിച്ചാണ് ജാനകി സംസാരിക്കുന്നത്. അമ്മയുടെ ഇപ്പോഴത്തെ അവസ്ഥ മേരിക്കുട്ടി അമ്മ പറഞ്ഞതനുസരിച്ച് ഉറപ്പായിട്ടും അന്ന് തമ്പിയെ കാണുന്നത് വരെ അമ്മയ്ക്ക് യാതൊരു കുഴപ്പവും ഉണ്ടായിരുന്നില്ല. തമ്പിയെ എന്നാണോ അമ്മ കണ്ടത് അന്നാണ് അമ്മയുടെ മാനസിക നില തെറ്റിയത്. അതിനുശേഷം അമ്മയ്ക്ക് എന്തോ സംഭവിച്ചിട്ടുണ്ട്. പക്ഷേ അമ്മ ഒരുപാട് കഷ്ട ഒരുപാട് കഷ്ടതകളും ഒരുപാട് വേദനകളും അനുഭവിച്ചിട്ടുണ്ടെന്ന് എനിക്കിപ്പോൾ മനസ്സിലായി അഭിയേട്ട എന്ന് പറയുമ്പോൾ അഭിയുടെ മനസ്സിൽ മറ്റൊരു ചിന്തയാണ്, മറ്റൊരു ചോദ്യമാണ് അഭിയുടെ മനസ്സിൽ ഉയരുന്നത്.
തമ്പിയെ കണ്ടതിന് ശേഷം, കാണുന്നത് വരെ അമ്മയ്ക്ക് യാതൊരു പ്രശ്നവുമില്ല, തമ്പിയെ കണ്ടതിന് ശേഷമാണ് അമ്മയുടെ മാനസിക നില തെറ്റിയതെന്ന് നീയും പറഞ്ഞു. അതിനുശേഷം നിന്നെ പ്രസവിച്ച് മേരിയമ്മയുടെ കയ്യിൽ മേരിയമ്മ കയ്യിൽ ഏറ്റുവാങ്ങിയിട്ട് അതുവരെ ഒരു കുഴപ്പവുമില്ല, പെട്ടെന്നാണ് അമ്മയെ കാണാതായത്. ഈ കാണാതായ എറണാകുളത്ത് നിന്ന് കാണാതായ അമ്മ എങ്ങനെയാണ് കുട്ടിക്കാനം വരെ കുട്ടിത്താനം വരെ എത്തിയത്? അത് ഇവിടെ എങ്ങനെ അമ്മ എത്തിപ്പെട്ടു? എങ്ങനെയാണ് അമ്മയുടെ ഓർമ്മ പോയത്? മാനസിക നില തെറ്റിയ അമ്മയ്ക്ക് ഇങ്ങനൊരു അവസ്ഥയിലെത്താൻ കാരണം എന്താണ്? ഇതിനിടയിൽ അമ്മയ്ക്ക് എന്തെങ്കിലും അപകടം സംഭവിച്ചോ? അങ്ങനെ അപകടം സംഭവിച്ചതാണോ അമ്മ ഇവിടെ എത്താൻ കാരണമായത്? അതോ ഇതിനിടയിൽ മറ്റെന്തെങ്കിലും കാര്യങ്ങൾ നടന്നോ? നമ്മൾ നമ്മൾ വിചാരിക്കാത്ത എന്തോ സംഭവം അമ്മയുടെ ജീവിതത്തിൽ നടന്നിട്ടുണ്ട്. ആ രഹസ്യം നമ്മൾ കണ്ടുപിടിക്കണം. അമ്മയുടെ മനസ്സിൽ ഒളിഞ്ഞു കിടക്കുന്ന രഹസ്യം വേണം നമ്മൾ ഇനി കണ്ടുപിടിക്കാനായിട്ട്. അതിനു വേണ്ടിയിട്ട് അമ്മ ഓർമ്മ തിരിച്ചു കിട്ടി ജീവിതത്തിലോട്ട് തിരിച്ചു വരണം. എങ്കിൽ മാത്രമേ അമ്മയുടെ ജീവിതത്തിൽ എന്ത് സംഭവിച്ചു എന്ന് അറിയാനായിട്ട് സാധിക്കത്തുള്ളൂ. പിന്നെ നീ പറഞ്ഞതുപോലെ നീ പറഞ്ഞത് ശരിയാണ് ജാനകി. അമ്മയുടെ ജീവിതം ഇത്രത്തോളം ഈ ഒരു അവസ്ഥയിൽ കൊണ്ടെത്തിച്ചത് തമ്പി തന്നെയാണ്. പക്ഷേ അമ്മയെ ഈ ഒരു അവസ്ഥയിൽ കൊണ്ടെത്തിച്ചതിന് ഉള്ള ശിക്ഷയല്ല എനിക്ക് ഏറ്റവും കൂടുതൽ തമ്പിക്ക് കൊടുക്കാനായിട്ട് ഞാൻ തീരുമാനിച്ചിരിക്കുന്നത്. അത് അമ്മയ്ക്ക് ഇങ്ങനെ ഒരു അവസ്ഥയിൽ എത്തിച്ചതിനും തമ്പിക്കൊരു ശിക്ഷ കൊടുക്കണം. മറിച്ച് ദൈവത്തിൻ്റെ രൂപത്തിൽ മാല കെട്ടി അണിയുന്ന ആളായിരുന്നു ജാ രാധാമണിയുടെ അച്ഛൻ. ആ അച്ഛൻ്റെ മരണത്തിനും ഉത്തരവാദി, ആ അച്ഛൻ കെട്ടിത്തൂങ്ങി മരിക്കാൻ കാരണമായതും തമ്പി തന്നെയാണ്. ആ മരണത്തിൻ്റെ ഉത്ത ഉത്ത ആ ഒരു മരണത്തിന് വേണ്ടിയിട്ടുള്ള ഉത്തരവും കൂടി തമ്പിയോട് ചോദിക്കണം, അതിനുള്ള ശിക്ഷയും കൂടി തമ്പിക്ക് കൊടുക്കണം. ഇതാണ് എൻ്റെ മനസ്സിലുള്ളത്. അതുകൊണ്ട് എങ്ങനെയെങ്കിലും അമ്മയെ ഓർമ്മ അമ്മയുടെ ഓർമ്മ തിരിച്ചു കിട്ടാനായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യണം. എന്നിട്ട് അളകാപുരിയിലെത്തുമ്പോൾ അമ്മ നിന്നെ ചേർത്ത് പിടിക്കണം. ഒരാൾക്ക് പോലും ഇത് നിന്റെ അമ്മയല്ല എന്ന് പറയാനായിട്ടുള്ള അങ്ങനെ ചോദ്യം പോലും ഉയർത്താനായിട്ടുള്ള ധൈര്യം വരരുത്. അതിനു വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ ചെയ്യണമെന്ന് അഭി ജാനകിയോട് പറയുകയും ഒരുപാട് ധൈര്യം കൊടുക്കുകയും ചെയ്തു. അങ്ങനെയാണ് അവർ തിരികെ അളകാപുരിയിലെത്തിയത്. അളകാപുരിയിലെത്തിയപ്പോൾ ചെറിയ ചെറിയ മുറു മുറുമുറുപ്പുകളും സംസാരങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ടെങ്കിൽ പോലും അതൊന്നും ജാനകിയോ അഭിയോ കാര്യമാക്കുന്നില്ല. എന്നാൽ ജാനകിയും അഭിയും തൻ്റെ വീട്ടിലോട്ട് പോകുന്ന ആ സമയത്ത് അതേ രാത്രിയിൽ രാധാമണിയുടെ ആ ഒരു ഓർമ്മ തിരിച്ചു കിട്ടാൻ വേണ്ടിയിട്ട് മേരിക്കുട്ടിയമ്മ ഒരുപാട് ശ്രമങ്ങൾ നടത്തുന്നുണ്ട്. ഇപ്പോൾ സക്കീർ ഭായി മേരിക്കുട്ടിയമ്മയ്ക്കും രാധാമണിക്കും സഹായമായിട്ട് അവിടെ തന്നെ ഉണ്ട്. ആ ഒരു സമയത്ത് മേരിക്കുട്ടിയമ്മ നമ്മുടെ രാധാമണിക്ക് വേണ്ടിയിട്ട് ഭക്ഷണം എടുത്തുകൊണ്ട് വരുന്ന സമയത്ത് സക്കീർ ഭായി രാധാമണിയെ കണ്ടിരുന്നു.
ഞാൻ ഈ ആശ്രമത്തിന് അക്കരെ ഉള്ള ഒരു റിസോർട്ടിൽ ഒരു റൂം എടുത്തിട്ടുണ്ട്, അവിടെയാണ് താമസിക്കുന്നത്. മേരിക്കുട്ടിയമ്മയ്ക്ക് ഇവിടെ നിന്ന് നോക്കിക്കഴിഞ്ഞാൽ ആ റിസോർട്ട് കാണാനായിട്ട് സാധിക്കും എന്ന് പറയുന്നതിൻ്റെ കൂട്ടത്തിൽ തന്നെ മറ്റൊരു കാര്യവും കൂടി മേ അങ്ങനെ പറഞ്ഞു. അത് കേട്ടപ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ തന്നെ മേരിക്കുട്ടിയമ്മയ്ക്ക് അണിയാനായിട്ടുള്ള ഡ്രസ്സ്, ഭയങ്കര തണുപ്പാണ് ഈ ഊട്ടിയിലേക്ക്, ഊട്ടി എന്നല്ല, നമ്മൾക്ക് ഈ കുറച്ച് തണുപ്പ് പോലും നമ്മുടെ ശരീരത്തിൽ ഏൽക്കാനായിട്ട് പറ്റത്തില്ല. അങ്ങനെയുള്ളപ്പോൾ അത്രത്തോളം വയസ്സായ മേരിക്കുട്ടിയമ്മയുടെ ആ ഒരു അവസ്ഥയിൽ ഇത്രയും തണുപ്പ് കൊള്ളുക എന്നുള്ളത് മേരിക്കുട്ടിയമ്മയുടെ ജീവന് തന്നെ ആപത്തായിട്ട് മാറാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ മേരിക്കുട്ടിയമ്മയ്ക്ക് ഒരു ആപത്തും വരാതെ തിരികെ ആശ്രമത്തിൽ എത്തിക്കുമെന്ന് സക്കീർ ഭായി അവിടുത്തെ സിസ്റ്ററിനോട് പറഞ്ഞിട്ടാണ് വന്നത്. അതുകൊണ്ട് മേരിക്കുട്ടിയമ്മയ്ക്കുള്ള ഡ്രസ്സൊക്കെ കൊടുക്കുന്നതിൻ്റെ കൊടുക്കുന്ന സമയത്ത് സന്തോഷത്തോടു കൂടി മേരിക്കുട്ടിയമ്മ അത് വാങ്ങിച്ചു. ആ സമയത്താണ് മേരിക്കുട്ടിയമ്മ തിരിച്ച് സക്കീർ ഭായിയോട് ഒരു ചോദ്യം ചോദിക്കുന്നത്. ജാനകി തൻ്റെ അമ്മയെ കാണണമെന്നുള്ള ഏറ്റവും വലിയ ആഗ്രഹത്തിലാണ് നടന്നത്. തൻ്റെ അമ്മയെ കണ്ടുപിടിച്ചു. തൻ്റെ അമ്മയെ കണ്ടെത്തിയതിന് ശേഷം എന്തുകൊണ്ട് ജാനകി അമ്മയെ ഇവിടെ ഉപേക്ഷിച്ച് അങ്ങ് തിരികെ നാട്ട് വീട്ടിലോട്ട് പോയി, എന്തുകൊണ്ട് ജാനകി തൻ്റെ അമ്മയും കൊണ്ടുപോയില്ല എന്നുള്ളൊരു ചോദ്യം, അങ്ങനെ ഒരു കാര്യം എനിക്ക് പോലും മനസ്സിലാവുന്നില്ല. എന്തിനാണ് ജാനകി ഇങ്ങനെ ഒരു തീരുമാനം എടുത്തത് എന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല എന്ന് സക്കീർ ഭായിയോട് മേരിക്കുട്ടിയമ്മ പറയുമ്പോഴാണ് സക്കീർ ഭായി മേരിക്കുട്ടി അമ്മ അറിയാത്ത രഹസ്യങ്ങൾ പറയുന്നത്. മേരിക്കുട്ടിയമ്മ വിചാരിക്കുന്നത് പോലെയല്ല വിചാരിക്കുന്നത് പോലെ അല്ല കാര്യങ്ങൾ. ഇതാണ് തമ്പി. തമ്പിയുടെ മകളായ അപർണയെ വിവാഹം കഴിച്ചിരിക്കുന്നത് അഭിയുടെ അനിയനാണ് എന്നാണ് മേരിക്കുട്ടിയമ്മ പറഞ്ഞത്. അപ്പോൾ അങ്ങനെയുള്ള സ്ഥിതിക്ക് രാധാമണി അങ്ങോട്ടേക്ക് കൊണ്ടുപോയി കഴിഞ്ഞാൽ അത് രാധാമണിയുടെ ജീവന് തന്നെ ആപത്താണെന്നും മാത്രമല്ല തമ്പിയുടെ ഫോട്ടോയും മേരിക്കുട്ടിയമ്മയ്ക്ക് കാണിച്ചു കൊടുത്തു. ഇതാണ് തമ്പി. മേരിക്കുട്ടി അത് രാധാമണിയുടെ ജീവിതം പിച്ച് ചീന്തിയ ആ ക്രൂരനായ മനുഷ്യൻ ഇവനാണ്. മേരിക്കുട്ടിയമ്മ ഈ മുഖം ഓർത്തു വെച്ചോ. ഇയാൾ എന്തെങ്കിലും ആവശ്യം പറഞ്ഞ് മേ രാധാമണിയെയോ ജാനകിയോ ആരെങ്കിലും തിരക്കി ഇങ്ങോട്ടേക്ക് വന്നു കഴിഞ്ഞാൽ കണ്ട ഭാവം പോലും നടിക്കരുത്. ഒരു കാരണവശാലും രാധാമണി തമ്പിയുടെ മുന്നിൽ ചെന്ന് പെടാതിരിക്കാൻ വേണ്ടിയിട്ട് നോക്കണം എന്നുകൂടി പറഞ്ഞു കൊടുത്തു. അങ്ങനെ അതെല്ലാം കേട്ട് തമ്പിയുടെ മുഖമെല്ലാം ഓർത്തു വെച്ചതിന് ശേഷം കാര്യങ്ങളെല്ലാം പറഞ്ഞ് ഏൽപ്പിച്ചിട്ടാണ് സക്കീർ ഭായി തൻ്റെ റിസോർട്ടിലോട്ട് പോകുന്നത്. ആ സമയത്ത് ഭക്ഷണം കൊടുക്കാൻ വേണ്ടിയിട്ട് രാധാമണിയുടെ അടുത്തേക്ക് മേരിക്കുട്ടിയമ്മ ചെന്നു. രാധാമണി ഉറ കിടക്കുമായിരുന്നു. പതുക്കെ രാധാമണിയോട് പറഞ്ഞ് എണീപ്പിച്ചിരുത്തിയതിനു ശേഷം ഭക്ഷണം കൊടുക്കാൻ വേണ്ടിയിട്ട് നോക്കി. ആ സമയത്തും രാ മേരിക്കുട്ടിയമ്മ കൊടുത്ത ഭക്ഷണം കഴിക്കാതെ രാധാമണി ആരെയോ തിരയുന്നുണ്ടായിരുന്നു. കുറച്ച് ദിവസം ജാനകി ഉണ്ടായിരുന്ന സമയത്ത് ജാനകിയല്ലേ രാധാമണിക്ക് ഭക്ഷണം വാരി കൊടുത്തോണ്ടിരുന്നത്. അപ്പോൾ പെട്ടെന്ന് ഒരാളെ മാറിയപ്പോൾ രാധാമണിക്ക് അത് പറ്റുന്നില്ല, അത് ഉൾക്കൊള്ളാൻ പറ്റിയില്ല. അതുകൊണ്ട് ആരെയോ തിരയുന്നതായിട്ട് രാധാമ രാധാമണി ഇങ്ങനെ ആരെയോ തിരയുന്നതായിട്ട് മേരിക്കുട്ടിയമ്മയുടെ ശ്രദ്ധയിൽപ്പെട്ടു. അപ്പോൾ മേരിക്കുട്ടിയമ്മ പറയുവാണ്, രാധാമണി നിന്റെ മകളെയാണോ തിരയുന്നത്? അവൾ പോയി, അവൾ വരും. ജാനകി ജാനകിക്കൊരു കുഞ്ഞു മകളുണ്ട് പൊന്നു. അപ്പോൾ പൊന്നുവിൻ്റെ കാര്യങ്ങൾ നോക്കാനായിട്ട് ആരുമില്ല. അതുകൊണ്ട് ജാനകി പൊന്നുവിൻ്റെ അടുത്തേക്ക് പോയതാണെന്നും എത്രയും പെട്ടെന്ന് തന്നെ പൊന്നൂനെയും കൊണ്ട് ജാനകിയും നിന്റെ മരുമകനും ഇങ്ങോട്ടേക്ക് വരുമെന്ന് കൂടി രാധാമണിയോട് പറഞ്ഞു. പക്ഷേ രാധാമണിക്ക് അത് രാധാമണി കേൾക്കുന്നുണ്ടോ എന്ന് പോലും മേരിക്കുട്ടിയമ്മയ്ക്ക് അറിയത്തില്ല. പക്ഷേ മേരിക്കുട്ടിയമ്മ ഇത് മേരിക്കുട്ടിയമ്മയുടെ കയ്യിൽ ജാനകി ജാനകിയെ രാധാമണി പ്രസവിച്ച ആ സമയം അന്ന് വരെ മേരിക്കുട്ടിയമ്മയുടെ അടുത്തേക്ക് രാധാമണി എത്തിപ്പെട്ട ആ നിമിഷം മുതൽ പ്രസവ സമയം വരെയുള്ള എല്ലാ കാര്യങ്ങളും രാധാമണിയോട് മേരിക്കുട്ടിയമ്മ വീണ്ടും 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 ആവർത്തിച്ച് ആവർത്തിച്ച് പറഞ്ഞുകൊണ്ടേയിരുന്നു. മാത്രമല്ല തമ്പി എന്ന് പറയുന്ന ക്രൂരനായ അയാളുടെ കാര്യങ്ങളെപ്പറ്റിയും രാധാമണിയോട് മേരിക്കുട്ടിയമ്മ പറയുന്നുണ്ട്. പക്ഷെ എന്ത് എല്ലാം രാധാമണി കേൾക്കുന്നതായിട്ടുള്ള ഭാവങ്ങളാണ് രാധാമണിയുടെ മനസ്സ് മുഖത്ത് കാണിക്കുന്നത്. പക്ഷെ ഒരു റെസ്പോണ്ടും ഇല്ല, ഇങ്ങനെ തന്നെ ഇരിക്കുവാണ്, വേറെ പ്രത്യേകിച്ച് ഒരു മാറ്റവും തോന്നുന്നില്ല. അപ്പോൾ മേരിക്കുട്ടിയമ്മ പറയുന്നുണ്ട്, രാധാമണി പേടിക്കണ്ട, എന്തായാലും നിനക്ക് പഴയ കാര്യങ്ങൾ ഓർമ്മ വരും, എനിക്ക് ഉറപ്പുണ്ട് നീ എൻ്റെ പഴയ രാധാമണിയായിട്ട് തിരിച്ചു വരുമെന്നൊക്കെ പറഞ്ഞ് ആശ്വസിപ്പിക്കുവാണ്. അങ്ങനെ ആ ഒരു രാത്രിയും കടന്നുപോയി. രാധാമണിയുടെ ഓർമ്മ തിരിച്ചു കിട്ടാൻ വേണ്ടിയിട്ട് മേരിക്കുട്ടിയമ്മ ശ്രമങ്ങൾ നടത്തുവാണ്. ഈ സമയത്ത് അവിടെ അളകാപുരിയിൽ രാവിലെ തന്നെ അപർണ അപർണയുടെ പണി തുടങ്ങിക്കഴിഞ്ഞു. രാവിലെ പൊന്നു ഉറക്കമെണീറ്റ് ഉറക്കമെണീറ്റെങ്കിൽ പോലും ജാനകിയുടെ അടുത്ത് മിണ്ടാനോ ഒന്നും പൊന്നു ശ്രമിച്ചില്ല. അപ്പോൾ ജാനകി പൊന്നുവിനെ ചേർത്ത് പിടിച്ചുകൊണ്ട് അവിടെ നടന്ന സംഭവങ്ങൾ പറയുവാണ്. പൊന്നു, മുത്തശ്ശിയെ ഞാൻ കണ്ടുപിടിച്ചു, പക്ഷേ മുത്തശ്ശിക്ക് ചെറിയ ശാരീരിക പ്രശ്നങ്ങളുണ്ടെന്നും അതുകൊണ്ട് മുത്തശ്ശിയെ പെട്ടെന്ന് ഇങ്ങോട്ടേക്ക് കൊണ്ടുവരാൻ പറ്റത്തില്ല, പക്ഷേ കുറച്ച് ദിവസം കഴിയുമ്പോൾ പൊന്നുവിനെയും കൊണ്ട് ഞാൻ മുത്തശ്ശിയുടെ അടുത്തേക്ക് ചെല്ലും, എന്നിട്ട് മുത്തശ്ശിയും കൊണ്ട് തിരികെ ഇങ്ങോട്ടേക്ക് വരുമെന്ന് പറഞ്ഞു. അത് പൊന്നുവിന് ഒരുപാട് സന്തോഷം തോന്നി. മുത്തശ്ശിക്ക് വേണ്ടിയിട്ട് ഞാൻ പ്രാർത്ഥിക്കാം എന്ന് കൂടി ജാനകി ജാനകിയോട് പൊന്നു പറഞ്ഞു. മോൾ ഒരു കാരണവശാലും മുത്തശ്ശിയെ കണ്ടുപിടിച്ച കാര്യമോ അല്ലെങ്കിൽ മുത്തശ്ശി ആശ്രമത്തിലുള്ള കാര്യമൊന്നും മോൾ ആരോടും പറയരുതെന്ന് കൂടി ജാനകി പൊന്നുവിനോട് പറഞ്ഞ് മനസ്സിലാക്കി. എന്നിട്ട് താഴേക്ക് അടുക്കളയിലേക്ക് വരുന്ന സമയത്ത് അപർണ പ്രഭാ പ്രഭാവതിയുടെ അടുത്തേക്ക് ചെന്നതിന് ശേഷം നിങ്ങൾ അമ്മയുടെ മരുമകൾ എത്തിയിട്ടുണ്ടെന്നും രണ്ട് രാത്രിയും ഒരു പകലും കഴിഞ്ഞ് അവള് ഇന്നലെ രാത്രിയാണ് ഇവിടെ എത്തിയത്, അവൾ എവിടെ പോയി എന്ന് അമ്മ തന്നെ ചോദിച്ചു നോക്കുന്നൊക്കെ ചോ പറഞ്ഞു. അങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്തായിരുന്നു ജാനകി അങ്ങോട്ടേക്ക് വന്നത്. അങ്ങനെ പ്രഭാവതിയോട് സംസാരിക്കുന്നതിന്റെ സമയത്തും ജാനകി അവളെ ജാനകിയുടെ അമ്മയെ കണ്ടുപിടിച്ചില്ല, ഇങ്ങനെ തെരച്ചിലാണ് എന്നുള്ള രീതിയിൽ ഒരുപാട് അപമാനിക്കാൻ വേണ്ടിയിട്ട് അപർണ ശ്രമിച്ചു. എന്നാൽ നീ പണ്ടാണ് ഇങ്ങനെയൊക്കെ പറയുന്നത് എന്നുണ്ടെങ്കിൽ ഞാൻ എനിക്ക് കുഴപ്പമൊന്നുമില്ലായിരുന്നു, പക്ഷെ നീ എന്താണെന്ന് വെച്ചാൽ പറഞ്ഞോളൂ, എനിക്ക് യാതൊരു പ്രശ്നവുമില്ല എന്ന് ജാനകി പറഞ്ഞു. മാത്രമല്ല നീ എൻ്റെ അനിയത്തിയാണ്, അപ്പോൾ നിനക്ക് ഏട്ടത്തിയായ എന്നോട് ചോദിക്കാനുള്ള അവകാശമുണ്ടെന്ന് കൂടി ജാനകി പറഞ്ഞു. എന്നാൽ ഏട്ടത്തിയോ, ഞാൻ നിന്നെ ഒരു ഏട്ടത്തിയായിട്ടേ കരുതിയിട്ടില്ല, സ്വന്തം അച്ഛൻ്റെ മകനല്ല, അതായത് പ്രഭാവതിയുടെ മകനല്ല അഭി, അങ്ങനെയുള്ളപ്പോ ഞാൻ നിന്നെ ഒരു ഏട്ടത്തിയായിട്ട് കാണേണ്ട ആവശ്യമില്ല എന്നും നീ എന്നെ അനിയത്തി എന്ന് വിളിക്കേണ്ട യാതൊരു കാര്യവുമില്ല എന്ന് കൂടി അപർണ പറഞ്ഞു. അങ്ങനെ അപർണയുടെയും ജാനകിയുടെയും ആ ഒരു തർക്കം കണ്ടപ്പോൾ പ്രഭാവതി അപർണയുടെ വായടപ്പിക്കുകയും എന്നിട്ട് ജാനകിയോട് അമ്മയെ കണ്ടെത്തിയ കാര്യങ്ങളെ പറ്റി ചോദിച്ചു. നീ അമ്മയെ കണ്ടെത്താൻ പോയിരുന്നോ, നീ എവിടെയാ പോയതെന്ന് ചോദിച്ചപ്പോൾ അമ്മയെ കാണാനായിട്ട് പോയതാണെന്ന് ചോദിച്ചു. അതെ അമ്മേ, ഞാൻ അമ്മയെ കണ്ടെത്താനായിട്ട് പോയതാണ്, പക്ഷേ ഞാൻ ഒരുപാട് സ്ഥലങ്ങളിൽ അന്വേഷിച്ചു, എന്നാൽ അമ്മയെ കണ്ടെത്താനായിട്ട് സാധിച്ചില്ല എന്ന് പ്രഭാവതിയോട് ജാനകി പറഞ്ഞു. നീ ഇത്രയും നാൾ എവിടെയാണ് താമസിച്ചത്? അതെൻ്റെ സുഹൃത്തിന്റെ വീട്ടിലാണ് താമസിച്ചത് എന്ന് കൂടി പറയുമ്പോൾ അപർണ തിരിച്ചു ചോദിച്ച ഒരു ചോദ്യമുണ്ട്, നീ എങ്ങനെയാ നിന്റെ അമ്മയെ കണ്ടെത്താനായിട്ട് പോകുന്നത്? നിന്റെ അമ്മ ആരാണെന്നോ പേരെന്താണെന്നോ ഒരു ഫോട്ടോ പോലും നിന്റെ കയ്യിലില്ല. അങ്ങനെയുള്ള സ്ഥിതിക്ക് നീ എങ്ങനെ നിന്റെ അമ്മയെ കണ്ടെത്തും? നിനക്കതിന് സാധിക്കുമോ? എല്ലായിടവും ചെന്നിട്ട് ഒരു കുഞ്ഞിനെ പ്രസവിച്ച് പോയ ഇറങ്ങിപ്പോയ ആ അമ്മയെ കണ്ടോ അമ്മയെ കണ്ടോ എന്നാണ് നീ ചോദിക്കുന്നത് എന്നുള്ള രീതിയിൽ പരിഹാസത്തിന്റെ രീതിയിൽ ജാനകിയോട് അപർണ ചോദിച്ചു. ആ സമയത്ത് ജാനകി അപർണയ്ക്ക് കൊടുത്ത മറുപടിയാണ് ഇന്നത്തെ എപ്പിസോഡിന്റെ ഏറ്റവും വലിയ ഹൈലൈറ്റ് ആയിട്ട് എനിക്ക് തോന്നിയത്. എനിക്ക് ഏറ്റവും കൂടുതൽ പ്രിയപ്പെട്ട ഒരു എപ്പിസോഡ് എപ്പിസോഡിൽ പ്രിയപ്പെട്ട ഭാഗം എന്ന് പറയുമ്പോൾ ഇന്നത്തെ എപ്പിസോഡിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു ഭാഗമായിരുന്നു ജാനകി അപർണയ്ക്ക് കൊടുത്ത ആ ഒരു മറുപടി. ജാനകി പറഞ്ഞത് ഇത്രയേ ഉള്ളൂ, നീ മുമ്പാണ് എന്നോട് ഇങ്ങനെ പറയുന്നത് എന്നുണ്ടെങ്കിൽ എനിക്ക് സങ്കടം വന്നേനെ, പക്ഷേ ഇപ്പോൾ നീ പറയുമ്പോൾ എനിക്ക് യാതൊരു കൂസലുമില്ല, എനിക്കത് സങ്കടമേ വരുന്നില്ല. നീ ഇപ്പോൾ എത്രത്തോളമാണോ എന്നെ വേദനിപ്പിക്കുന്നത് അതേ നാണയത്തിൽ നിനക്ക് തിരിച്ചടി കിട്ടും. പക്ഷേ നീ ഇപ്പോൾ എന്നെ വേദനിപ്പിക്കുന്നതിന് പതിന്മടങ്ങ് നിനക്ക് വേദനിക്കേണ്ടിയും വരും, നിനക്ക് നീ പരിഹാസത്തിന്റെ രീതിയിൽ നിൽക്കേണ്ടിയും വരും, നീ അപമാനിക്കപ്പെടും. നീ ഈ വാക്കുകൾ ഓർത്തു വെച്ചോ, ഇതേ നാണയത്തിൽ നിനക്ക് തിരിച്ചടി കിട്ടിയിരിക്കും, അതും ഉടൻ തന്നെ എന്ന് പറഞ്ഞുകൊണ്ടാണ് അപർണ അപർണയോട് വെല്ലുവിളിച്ചുകൊണ്ടാണ് ജാനകി പോയത്. ഇത് അപർണയ്ക്ക് കിട്ടിയ ഏറ്റവും വലിയൊരു തിരിച്ചടി തന്നെയാണ്. ഒരുപാട് നാളുകൾ ജാനകി ഒന്നും തന്നോട് തിരിച്ചു പറയാതെ നടന്ന ജാനകി ഇപ്പോൾ തിരിച്ചടിക്കണമെന്നുണ്ടെങ്കിൽ എന്തൊക്കെയോ താൻ അറിയാത്ത രഹസ്യങ്ങളുണ്ട് എന്ന് അപർണയ്ക്ക് മനസ്സിൽ തോന്നി. അവിടെ വെച്ചാണ് ഇന്നത്തെ കഥ അവസാനിക്കുന്നത്. അത് മാത്രമല്ല, ജാനകി ഇന്ന് അവസാനം അപർണയോട് ആ മറുപടി പറഞ്ഞിട്ട് തിരിച്ച് നടന്നു പോകുന്ന ഒരു ഒരു സ്ലോ മോഷനിൽ നടന്നു പോകുന്ന ഒരു സീനുണ്ട്. അത് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇനി ഒരാൾക്കും ഒരു ശത്രുക്കൾക്കും എന്നെ തോൽപ്പിക്കാൻ പറ്റത്തില്ല, എൻ്റെ ലക്ഷ്യത്തിൽ ഞാൻ എത്തിക്കഴിഞ്ഞു, എൻ്റെ നേട്ടം വന്നെത്തിക്കഴിഞ്ഞു എന്ന് ജാനകി മനസ്സിൽ പറഞ്ഞുകൊണ്ട് ധൈര്യത്തോടു കൂടി നടന്നു പോകുന്ന ഒരു നടത്തമായിരുന്നു. സത്യം പറഞ്ഞാൽ ഇന്നത്തെ എപ്പിസോഡ് നമ്മൾ ടി വിയിൽ തന്നെ കാണണം. അത്രത്തോളം ഒരു ഒരു പുതുമ എന്ന് പറയത്തില്ലേ, കുറേ നാൾ ജാനകി അമ്മയെ കണ്ടെത്താനായിട്ട് നടക്കുകയും അപർണ ജാനകിയെ താഴ്ത്തിക്കെട്ടുന്നതും എപ്പിസോഡുകളായിരുന്നു. എന്നാൽ ഇനി അപർണ അപർണയ്ക്ക് ജാനകിയുടെ കയ്യിൽ നിന്നും കിട്ടുന്ന എട്ടിന്റെ പണികളും അപർണയുടെ പതനങ്ങളുമാണ് ഇനി വരുന്ന എപ്പിസോഡുകളിലും ഇപ്പോഴത്തെ എപ്പിസോഡുകളിലും എപ്പിസോഡിലും നടന്നുകൊണ്ടിരിക്കുന്നത്. അത് സത്യം പറഞ്ഞാൽ നമ്മൾ ടി വിയിൽ തന്നെ കാണാം. അപ്പോഴേ നമുക്ക് അതിൻ്റെ ആ ഒരു എത്രത്തോളം നമുക്കത് മനസ്സിലിങ്ങനെ ഉൾക്കൊള്ളാനായിട്ട് സാധിക്കും. ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കുക? എന്തായാലും പ്രേക്ഷകർക്ക് എന്താണ് തോന്നുന്നത്? ജാനകിയുടെ അമ്മ ജാനകിയുടെ അമ്മയുടെ ഓർമ്മ തിരിച്ചു കിട്ടുമോ? എങ്ങനെയായിരിക്കും? ജാ ഇത് അഭി ചോദിച്ച അതേ ചോദ്യമാണ് എൻ്റെ മനസ്സിലിപ്പോൾ സംശയമായിട്ട് വന്നിരിക്കുന്നത്. എങ്ങനെയായിരിക്കും ജാനകിയുടെ അമ്മ രാധാമണി എറണാകുളത്ത് നിന്നും കുട്ടിത്താനത്തെത്തിയത്, അതും ഇത്രയും ദൂരം? അങ്ങനെ മാനസിക നില തെറ്റിയ അമ്മ എങ്ങനെ ഇവിടെ എത്തി? ആ സമയത്ത് എങ്ങനെ അമ്മ എന്തൊക്കെയോ മാനസിക നില നില തെറ്റിന്ന് നമുക്ക് പറയാൻ പറ്റത്തില്ല. എന്തൊക്കെയോ പേടിയുള്ളത് കൊണ്ട് ഒന്നും പറയാതെ ഇങ്ങനെ തൻ്റെ ഓർമ്മകൾ നഷ്ടപ്പെട്ടതുപോലെ ഇരിക്കാൻ കാരണം എന്താണ്? ഇനി ഈ സത്യങ്ങളുടെ ഈ ഒരു രഹസ്യങ്ങളുടെ ചുരുളുകൂടി അഴിഞ്ഞാൽ മതി അവിടെ രാധാമണിയുടെ ഓർമ്മ തിരിച്ചു കിട്ടാനായിട്ട്. മാത്രമല്ല, രാധാമണിയുടെ ഓവർ ഓർമ്മ തിരിച്ചു കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ അപർണയുടെ അപർണയ്ക്ക് കിട്ടാൻ പോകുന്ന ഏറ്റവും വലിയ പണിയായിരിക്കും അത്. അപർണയുടെ ഈ അഹങ്കാരത്തിനുള്ള ഒരു ഇടിവെട്ട് തിരിച്ചടി എന്നൊക്കെ പറയത്തില്ലേ, അത് തന്നെയായിരിക്കും. പ്രേക്ഷകർക്ക് എന്താണ് തോന്നുന്നത് എന്ന് തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക. ഇനി എന്തൊക്കെ സംഭവിക്കുമെന്ന് നമുക്ക് വരുന്ന എപ്പിസോഡുകളിൽ കാണാം. അതുവരേക്കും ടാറ്റാ, ബൈ.